Hi viewers, welcome back. അപ്പോൾ ഇന്ന് Stock Clrarance sale ആണ്. അതും Western കളക്ഷൻസിൻ്റെ Stock Clrarance sale ആണ് കേട്ടോ. അപ്പോൾ XL മുതൽ 3XL വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കോഡ് സെറ്റ്, ലോങ്, ഷോർട്ട് അതൊക്കെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ലാർജ് XL size, ഇത് ലാർജ് ആണ് കേട്ടോ. ലാർജ് മുതൽ 3XL വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസ് ആണ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. വെറും 899 രൂപ കേട്ടോ. ഇതിൽ ഡബിൾ സൈഡ് പോക്കറ്റൊക്കെ വരുന്നുണ്ട്. ലാർജ് സൈസ് 899. പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ, കുറച്ച് കൂടുതൽ കളക്ഷൻസ് ഉള്ളതുകൊണ്ടാണ്. ഇതും ലാർജ് XL സൈസായിരിക്കും പറ്റണതാണ്. ഡബിൾ XL സൈസായിരിക്കും പറ്റും കേട്ടോ. ഇതൊരു ഇതുണ്ടോ, ഇതുപോലെ ഇത്രയും വിഡ്ത്ത് വരുന്നുണ്ട്. ഡബിൾ XL ആയിരിക്കും പറ്റും. ജസ്റ്റ് ഒന്ന് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്തോ കേട്ടോ. ഡബിൾ XL സൈസായിരിക്കും പറ്റും. ലാർജ് മുതൽ ഡബിൾ XL വരെ സൈസിന് പറ്റും. ഫ്രീ സൈസ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്, മെറൂൺ ആണ് കേട്ടോ, റെഡ് അല്ല. ഇതൊക്കെ 899 രൂപ മാത്രമേ ഉള്ളൂ. Stock Clrarance sale ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നല്ലൊരു ആഷ് കളറാണ്. ഇതിൽ നമ്മൾ 1250-ന് സെയിൽ ചെയ്ത ഐറ്റമൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് കുറച്ച് ലോങ് ആണ് കേട്ടോ. ഇതൊക്കെ വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. XL സൈസാണ്. ഇത് കോട്ട് സെറ്റാണ്, ലോങ് കോട്ട് സെറ്റാണ്. ഇത് റയോണിൽ വരുന്ന ഐറ്റാണ് കേട്ടോ. ഇതും ലാർജ് എക്സലേക്ക് പറ്റുന്നതാണ്. നെക്സ്റ്റ് ലാർജ് XL കേട്ടോ, ആ സൈസിന് പറ്റുന്നതാണ്. ഫ്രീ സൈസാണ്. ഇത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, ഇവിടെ ഒരു ടൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഇത് ഷോർട്ടാണ്. ഡബിൾ XL വരെ സൈസിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ലാർജ് XL ഒക്കെ യൂസ് ചെയ്യുക, സ്മോൾ സൈസിന് യൂസ് ചെയ്യുക. നല്ല അടിപൊളി ഐറ്റാണ്. ഇത് അത്യാവശ്യം സൈസ് ഉണ്ട്, കുറച്ച് ലൂസിലൊക്കെ ഉള്ള ഐറ്റാണ്. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ കറക്റ്റ് സൈസ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഡബിൾ XL size വരെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്രീ സൈസാണ്. 899. ലാസ്റ്റ് പീസാണ്, എല്ലാം സിംഗിൾ പീസാണ് ഉണ്ടാവുള്ളൂ. കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് കണ്ടിരുന്നു, മെസ്സേജ് അയച്ചാൽ 2 ദിവസം കഴിഞ്ഞിട്ടാണ് റിപ്ലൈ തരുള്ളൂ എന്ന്. അപ്പോൾ എല്ലാ മെസ്സേജിനും അല്ല, നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലാകുമ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. നെക്സ്റ്റ് ലോങ് കോട്ട് സെറ്റാണ്, ഡബിൾ XL ആണ് സൈസ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. Western-ൽ അധികം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് ഷെയ്ഡ്. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ.
ഇത് വീഡിയോയിലുള്ള അത്ര കളറില്ല കേട്ടോ, കുറച്ച് ലേറ്റ് ആണ്. ഒരു ലൈറ്റ് സ്കൈ ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഇത് കുറച്ച് ഷോർട്ടാണ് കേട്ടോ, അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഡബിൾ XL size വരെ യൂസ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ, പീകോക്ക് ബ്ലൂ അല്ല, നേവി ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ സ്ലീവിൽ കട്ട് വർക്കാണ് കൊടുത്തുള്ളത്. നേവി ബ്ലൂ കേട്ടോ. 899 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല അടിപൊളി ലോങ് കോഡ് സെറ്റ് ആണ് കേട്ടോ. അതാണ് ഇതിന്റെ ലെങ്ത്. നല്ല ഹൈറ്റുള്ളവർക്കൊക്കെ ഇത് ഓക്കെ ആയിരിക്കും കേട്ടോ. ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഓപ്പൺ ആണ്, രണ്ട് സൈഡ് ഓപ്പൺ ഉണ്ട്. നല്ല വെറൈറ്റി മോഡലാണ്. 899 മാത്രം. നല്ല മെറ്റീരിയലാണ് കേട്ടോ, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ. അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. ഇതും കോഡ് സെറ്റാണ്. ഇവിടെ ജസ്റ്റ് ഒരു പ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇത് സൈഡ് ഓപ്പൺ ഉണ്ടാവില്ല കേട്ടോ. നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ ആണ് കേട്ടോ. ഇത് സ്കൈ ബ്ലൂ ആണ് ഷെയ്ഡ്. വെറും 899. ഇത് ഹെവി റയോണിൽ വരുന്ന ഐറ്റാണ്. 899 പ്രൈസ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. നല്ല കളറുമാണ്. ഹെവി റയോണാണ് മെറ്റീരിയൽ. ഇതിലൊരു കോളർ നെക്കൊക്കെ വരുന്നുണ്ട്. അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ ഏകദേശം ലെങ്ത് വരുന്നത്. അപ്പ് ആൻഡ് ഡൗൺ ആണ്. സ്ലീവൊക്കെ ഫുൾ സ്ലീവ് ഉണ്ട്. 899 ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ ഈ ഒരു ഓഫർ മിസ്സാക്കണ്ട കേട്ടോ. നമ്മൾ ഇതൊക്കെ 999 കൊടുത്തിരുന്നതാണ്. ഇതിൽ 1250 കൊടുത്താൽ ഐറ്റം ഉണ്ട് കേട്ടോ. ഇത് ലോങ് ആണ് കേട്ടോ, കോളർ നെക്ക് വരുന്നതാണ്. ഡബിൾ XL സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അപ്പ് ആൻഡ് ഡൗൺ ആണ്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല ഗ്രീൻ ആണ് കേട്ടോ. ഒരു പീസിന്റെ പ്രൈസാണ് പറഞ്ഞത് കേട്ടോ, 60 രൂപ. രണ്ട് പീസ് മൂന്ന് പീസൊക്കെ എടുക്കുകയാണെങ്കിൽ വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണെങ്കിൽ 100 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ DTDC ആണെങ്കിൽ കുറച്ചും കൂടെ കൂടും. അപ്പോൾ ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഓർഡർ ചെയ്യുകയാണെങ്കിൽ പോസ്റ്റ് ഓഫീസ് വഴി അയക്കാൻ പറഞ്ഞാൽ മതി. മറ്റേത് DTDC charge കൂടും കേട്ടോ. ആണെങ്കിൽ 100 രൂപയാണ് വരുന്നത്. ഓക്കെ, കേരളത്തിന്റെ ഉള്ളിലാണെങ്കിൽ DTDCയും പോസ്റ്റൊക്കെ സെയിം പ്രൈസ് തന്നെ വരുന്നത് കേട്ടോ. ഔട്ട് ഓഫ് സ്റ്റേറ്റ് ആണ് പറഞ്ഞത്.
നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാം. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ നമുക്ക് സിമ്പിളായിട്ട് വെയർ ചെയ്തിട്ട് പെട്ടെന്ന് എങ്ങോട്ടേലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. വെറും 899 പ്രൈസ്. ഇത് ഒരു ഐസ് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്, ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് സൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു അഞ്ചാറെണ്ണത്തിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് അയച്ചോട്ടോ. നമ്മൾ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനോ ഓക്കെ ആണെന്നുള്ളത് മാത്രം സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. നെക്സ്റ്റ് 3XL സൈസാണ്. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. 3XL ആണ് സൈസ്, 3XL സൈസാണ്. ഇതൊക്കെ നല്ല മെറ്റീരിയലാണ് കേട്ടോ, ക്വാളിറ്റി മെറ്റീരിയലാണ്. ഒരുപാട് പ്രാവശ്യം വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. കോട്ട് സെറ്റിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. വെറും 899 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. 3XL ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് ഡാർക്ക് മെറൂൺ ആണ്, ലൈറ്റ് അല്ല കേട്ടോ, ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ്. ഇതിൻ്റെ ബോട്ടം കണ്ടോ, പ്ലാസോ ആണ്. അത്യാവശ്യം സൈസുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഇത് നേവി ബ്ലൂ ആണ് ഷെയ്ഡ്, പീകോക്ക് ബ്ലൂ അല്ല, നേവി ബ്ലൂ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇത് പീകോക്ക് ബ്ലൂ ആണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ കറക്റ്റ് കളർ ചോദിക്കുക, സൈസ് പറഞ്ഞിട്ട് തന്നെ എടുക്കുക കേട്ടോ. നിങ്ങൾ പാൻറ്റിൻ്റെ ലെങ്ത്ത് വിഡ്ത്തൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ട് അത് ഓക്കെ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത് കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. കളർ ചോദിക്കണം, സൈസ് ചോദിക്കണം, അതുപോലെ മെറ്റീരിയലും ചോദിച്ചോട്ടോ. നിങ്ങൾക്ക് പാർസൽ കൈ കിട്ടിയിട്ട് ഉദ്ദേശിച്ച മെറ്റീരിയൽ അല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. അതുകൊണ്ടാണ് പറയുന്നത്. ഇത് ഹെവി റയോണിൽ വരുന്ന ഐറ്റാണ്. ഒരു വെറൈറ്റി ഡിസൈൻ ആണ് കേട്ടോ. ഇതൊക്കെ സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് കിട്ടുള്ളൂ, ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മിസ്സാക്കണ്ട, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. എല്ലാ നമ്പറിലും കൂടെ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് പിന്നെ റിപ്ലൈ തരുള്ളൂ കേട്ടോ. ഇതൊക്കെ 3XL ആണ് സൈസ്. നല്ല അടിപൊളി ഐറ്റാണ്.
കോഡ് സെറ്റിൻ്റെ ഓഫർ 3 ദിവസം കേട്ടോ. ഇന്ന് സൺഡേ, ഇപ്പോൾ വെനസ്ഡേ വരെയാണ് ഓഫർ ഉണ്ടാവുള്ളൂ. ഷോപ്പിലാണെങ്കിലും വെനസ്ഡേ വരെ കേട്ടോ. ഇത് പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഒരു ഓറഞ്ചും ബ്രിക്ക് ഷെയ്ഡൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ് കേട്ടോ അത്. അപ്പ് ആൻഡ് ഡൗൺ ആണ്. ഞാനിങ്ങനെ വെക്കുമ്പോൾ തന്നെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് മുന്നേ ഐറ്റം ശ്രദ്ധിക്കുക. ലോങ് ആണോ ഷോർട്ടാണോ, ചിലർ ഷോർട്ടുള്ളത് ഇടില്ല. അപ്പോൾ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. അപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് അതിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി. വേറെ മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടില്ല. റിപ്ലൈ കിട്ടാൻ ഒരുപാട് ഡിലേ ആവും. അതിലൊക്കെ മെസ്സേജ് പെൻഡിങ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പർ മാത്രം കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഈ ഒരു ഐറ്റം പർച്ചേസ് ചെയ്യാൻ നിങ്ങൾ സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിലെ ഒറ്റപ്പാലം തോട്ടക്കര പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വരേണ്ടവർ വരിക, പർച്ചേസ് ചെയ്യുക. ഒരുപാട് പേര് വരാറുണ്ട്, ദൂരത്തു നിന്നൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മുടെ ഈ ഷോപ്പ് തിരഞ്ഞു വരാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള ഐറ്റംസാണ് നമ്മൾ കൊണ്ടുവരാറ്. നെക്സ്റ്റ് 4XL ആണ് കേട്ടോ. 4XL ഒരു 2 പീസ് ഉണ്ട്, അതും കൂടെ ഞാൻ കാണിക്കാം. 899 ആണ് പ്രൈസ്. ഇത് 4XL ആണ് സൈസ്. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ബോട്ടം പ്ലാസോ ആണ്. നേവി ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. വെറും 899 രൂപ, ഷിപ്പിംഗ് ചാർജ് 60 രൂപ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.